ഹലോ, നമസ്കാരം എല്ലാവർക്കും Challenger ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ അനന്തു. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു സിലബസിലെ ഒരു ടോപ്പിക്, ഐക്യകേരള പ്രസ്ഥാനം. എന്താണ് ഐക്യകേരള പ്രസ്ഥാനം? kerala ത്തിന്റെ അത്യാവശ്യം നാഷണൽ മൂവ്മെന്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു, ദേശീയ പ്രസ്ഥാനങ്ങളൊക്കെ പഠിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചു. കൊച്ചിയുടെ വിശേഷങ്ങളും കോഴിക്കോടിന്റെ വിശേഷങ്ങളും നമ്മൾ പഠിച്ചു. കണ്ണൂരും എന്തൊക്കെയോ വിശേഷങ്ങൾ എന്ന രീതിയിൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ടോപ്പിക്കിലൂടെയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഐക്യകേരള പ്രസ്ഥാനം എന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ് ഐക്യകേരളം എന്ന വാക്കിൽ തന്നെയുണ്ട്. kerala ത്തെ ഒരു ഐക്യത്തോടെ നിർത്തുക, അല്ലെങ്കിൽ ഒന്നാക്കി നിർത്തുക, ഒരു ഐക്യമുണ്ടാക്കുക, ചിതറിക്കിടക്കുന്നവരെ ഒന്നാക്കുകയാണല്ലോ ഐക്യം. അപ്പോൾ ആ ഐക്യ കേരളം ഉണ്ടാക്കുക എന്നതിനു വേണ്ടി kerala ത്തിൽ നടന്ന ചില പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ഐക്യ കേരള പ്രസ്ഥാനം എന്ന പേരിൽ പഠിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നു ഐക്യ കേരള പ്രസ്ഥാനം. അപ്പോൾ ഐക്യ കേരള പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ നമ്മൾ പഠിച്ചു തീർത്ത നമ്മളുടെ ചരിത്രത്തിലേക്കൊക്കെ പോകണം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്കറിയാം, kerala എന്ന് പറയുന്ന ഒരു പ്രദേശം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ kerala എന്ന ഈ ഒരു സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താണ്? ഇവിടെ കുറേ രാജ്യങ്ങളുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഇരിക്കുന്ന നമ്മളുടെ kerala അല്ലേ, ഇങ്ങനെയാണ് നമ്മുടെ kerala ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അല്ലേ, ആ ഇങ്ങനെ ഇരിക്കുന്ന kerala ത്തിൽ ഇവിടെയായിട്ട് തിരുവിതാംകൂറുണ്ട്, ഇവിടെയായിട്ട് കൊച്ചിയുണ്ട്, ഇവിടെയായിട്ട് മലബാറുണ്ട് അല്ലേ. മലബാറൊക്കെ ആയത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം അല്ലേ. മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിൽ മലബാറുണ്ട്, കൊച്ചി എന്ന് പറയുന്ന ഒരു രാജ്യം ഇവിടെയുണ്ട്, തിരുവിതാംകൂർ എന്ന് പറയുന്ന മറ്റൊരു രാജ്യം ഇവിടെയുമുണ്ട്. ഇങ്ങനെ ഇരിക്കുകയായിരുന്നു നമ്മുടെ kerala. ഇങ്ങനെയാണ് നമ്മുടെ kerala ഇരിക്കുന്നത്. ദാ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. മലബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബാർ പൂർണ്ണമായും ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന, ബ്രിട്ടീഷുകാരുടെ കീഴിലുള്ള kerala, ഇന്നത്തെ kerala ത്തിലെ വലിയ പ്രദേശമായിരുന്നു മലബാർ. മദ്രാസ് പ്രസിഡൻസി, ബ്രിട്ടീഷ് മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലുള്ള kerala ത്തിലെ പ്രദേശം, ഇന്നത്തെ kerala ത്തിലെ പ്രദേശം മലബാർ. കൊച്ചി കൊച്ചി രാജാവിന്റെ കയ്യിലും തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കയ്യിലും തിരുവിതാംകൂർ. ഇങ്ങനെ മൂന്ന് രാജ്യങ്ങൾ ഇങ്ങനെ ആയിട്ട് വിഭജിച്ച് കിടക്കുകയാണ്. ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടാനായിട്ട് പോവുകയാണ്. പക്ഷേ അപ്പൊ അതിനു മുമ്പിട്ട് തന്നെ ഒരേ ഭാഷയും ഒരേ സംസ്കാരവും ഉള്ളവർ ഒന്നായിക്കൊണ്ടൊരു സംസ്ഥാനമായി മാറണം എന്നതാണ് ഐക്യ കേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. kerala എന്ന് പറയുന്ന ഒരു സംസ്ഥാനമായി മാറണം. അങ്ങനെ ഒരേ ഭാഷ സംസാരിക്കുകയും ഒരേ ഐതിഹ്യത്താലും ചരിത്രത്താലും ബന്ധിക്കപ്പെടുന്ന ഒരേ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിധേയരാവുകയും ചെയ്ത കേരളീയർ ഭരണകൂടങ്ങൾക്ക് കീഴിൽ ചിന്നിച്ചിതറിക്കിടക്കുകയായിരുന്നു. തിരുവിതാംകൂർ ഭരണകൂടമായിട്ടും കൊച്ചി ഭരണകൂടമായിട്ടും ബ്രിട്ടൻ്റെ അണ്ടറിലുള്ള മലബാർ ഭരണകൂടമായിട്ടും ഒക്കെ എന്താണ് ഇതിങ്ങനെ ചിന്നിച്ചിതറി കിടക്കുകയായിരുന്നു. പക്ഷേ ദേശീയ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയോടെ ജനങ്ങളിലേക്ക് വലിയൊരു സ്വാധീനം എന്തുണ്ടായി? ആ അതല്ല, നമ്മളെല്ലാം ഒന്നായിട്ട് നിൽക്കണമെന്ന ഒരു ചിന്താഗതി ദേശീയ പ്രസ്ഥാനങ്ങൾ വളർന്നു വന്നപ്പോൾ എവിടെ ഉണ്ടായി? kerala ത്തിലുള്ളവരുടെ അടുത്തുണ്ടായി. എടേ, നമ്മളിപ്പോ വൈക്കം സത്യാഗ്രഹം നടന്നപ്പോൾ മലബാറിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ വരാൻ തുടങ്ങി. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രാവൽ ചെയ്യാൻ തുടങ്ങി. അവരുടെ ആൾക്കാരെ കണ്ടപ്പോൾ അവരെല്ലാം ഒരേ സംസ്കാരവും ഒരേ ഭാഷയും ഒരേപോലുള്ളവരാണെന്നൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ ജനങ്ങളിൽ ക്രമേണ ക്രമേണ എന്തുണ്ടായി? ആ നമുക്കൊന്നാവണം നമുക്കൊന്നാവണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവാനും തുടങ്ങി. അങ്ങനെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ മലബാർ മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്നു. മദ്രാസ് പ്രവിശ്യ നമ്മളതൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇനി ഞാനതൊന്നും ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. ബ്രിട്ടന്റെ മദ്രാസ് പ്രവിശ്യ. അപ്പൊ ഈ മദ്രാസ് എന്ന് പറയുന്ന മേഖലയുടെ കീഴിലുള്ള പ്രദേശമായിരുന്നു മലബാർ. ബ്രിട്ടീഷുകാർ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാത്ത kerala ത്തിൽ, എന്നാൽ ബ്രിട്ടൻ്റെതായ ഭാഗമായിരുന്നു മലബാർ അല്ലെ. നമ്മൾ ടിപ്പു സുൽത്താനിൽ നിന്നുമൊക്കെ ഒക്കെ പിടിച്ചിരുന്ന ശ്രീരംഗപട്ടണ ഉടമ്പടിയോടെയൊക്കെ പിടിച്ചെടുത്ത് മലബാറൊക്കെ പിടിച്ചെടുത്ത കഥയൊക്കെ നമ്മൾ പഴശ്ശി വിപ്ലവ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ആ ഒരു കഥ പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ മലബാർ എന്ന് പറയുന്നത് മദ്രാസ് പ്രവിശ്യയുടെ ഭാഗവും തിരുവിതാംകൂറും കൊച്ചിയും രണ്ട് നാട്ടുരാജ്യങ്ങളുമായും ഇങ്ങനെ വേർതിരിച്ച് കിടക്കുന്ന സമയമാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കോൺഗ്രസിന്റെ ഒരു നാഗ്പൂർ സെഷനിൽ ഭാഷാ അടിസ്ഥാനത്തിൽ ഉള്ള സംസ്ഥാനം കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനം, അതായത് ഭാഷാ അടിസ്ഥാനത്തിൽ ഓരോ പ്രദേശങ്ങളിലും കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കുക, അങ്ങനെ ഒരു തീരുമാനമുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സെഷനിൽ വെച്ചിട്ടാണ്. I N C Indian National കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സെഷനിൽ വെച്ചിട്ട് എന്ത് തീരുമാനിച്ചു? ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ kerala ത്തിൽ ട്രാവൻകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ Kerala Pradesh Congress Committee, Kerala Pradesh Provincial Congress Committee, Kerala Provincial Congress Committee അല്ലെങ്കിൽ Kerala Pradesh Congress Committee എന്ന K P C C committee നിലവിൽ വന്നു. അപ്പൊ ഈ നാഗ്പൂർ സെഷന് മുമ്പേ ഒക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആശയമൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഇങ്ങനെയുള്ള ഒരു സംസ്ഥാനം ഉണ്ടാകണമെന്നുള്ള ആശയം, ഒരു കമ്മിറ്റി ഉണ്ടാകണമെന്ന് ഈ ട്രാവൻകൂർ, അതായത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കുന്നതൊക്കെ അങ്ങനെയൊക്കെയാണ്. അതൊന്നും കേൾക്കേണ്ട, നമ്മൾ പഠിക്കണ്ട. അങ്ങനെ ഇവിടെ മുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ കെ പി സി സിയുടെ രൂപീകരണത്തോടു കൂടി തന്നെ kerala ത്തിൽ അല്ലെങ്കിൽ കേരളം എന്ന സംസ്ഥാനത്തിന്റെ രൂപീകരണ പ്രക്രിയ ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് വിലയിരുത്താം. കാര്യം നാഗ്പൂർ സെഷന്റെ പ്രധാനമായ ഫലമായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ചിന്നിച്ചിതറി കിടക്കുന്ന മൂന്ന് രാജ്യങ്ങളെന്ന് വേണേലും പറഞ്ഞോ, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, മൂന്ന് രാജ്യങ്ങളെന്ന് വേണേലും പറഞ്ഞു. അങ്ങനെയാ ബന്ധം. അവരുടെ ഒരേ സംസ്കാരവും ഒരേ കൾച്ചറും ഒരേ ഭാഷയും ഒരേ രീതിയും ഒരേ ചരിത്രവുമുള്ള ഒരു ജനത ഒന്നിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണ്. Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന കെ പി സി സി രൂപീകരിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ എറണാകുളത്ത് രാജ്യപ്രജാമണ്ഡല രാജ്യപ്രജാ സമ്മേളനത്തിൽ അഖില kerala കുടിയാൻ സമ്മേളനത്തിലും ഐക്യ kerala പ്രസ്ഥാനം എന്ന പ്രമേയം പാസാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ നടന്ന എറണാകുളത്തും അതുപോലെ തന്നെ എറണാകുളത്ത് നടന്ന രാജ്യപ്രജാ സമ്മേളനത്തിൽ അഖില kerala കുടിയാൻ സമ്മേളനത്തിലും എന്ത് നടന്നു? ഈ പറയുന്ന ഐക്യ kerala പ്രമേയങ്ങൾ ആ പാസാക്കപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു ആശയം വേണം, അത് വേണോ വേണ്ടയോ എന്നിങ്ങനെ ചർച്ച ചെയ്യും. ഒരു പ്രമേയം പാസ്സാകുന്ന എങ്ങനെ? ഒരു കമ്മിറ്റി രൂപീകരിക്കും. എറണാകുളത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ എറണാകുളത്തൊരു കമ്മിറ്റി രൂപീ കമ്മിറ്റി നടന്നു. ആ കമ്മിറ്റി പ്രകാരം എല്ലായിടത്തും ചോദിച്ചു, നമുക്ക് ഐക്യ കേരളം വേണോ, നിങ്ങൾ വിവിധ നാട്ടിൽ നിന്ന് വന്നവരല്ലേ, നമുക്ക് വേണോന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു വേണം. അങ്ങനെ ആ പ്രമേയം പാസ്സായി. അങ്ങനെ ഈ കുടിയാൻ പ്രമേയവും പാസ്സാ ഈ കുടിയാൻ സമ്മേളനത്തിലും അത് പാസ്സാകുന്നു. ഐക്യ കേരള എറണാകുളത്ത് നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നടന്നതിലുമൊക്കെ ഐക്യ കേരള പ്രസ്ഥാനം വേണമെന്ന് പറയുന്ന ഒരാശയം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ പാസ്സാക്കപ്പെടുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ ഭാവിയിൽ സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന ചില നിർദ്ദേശങ്ങളൊക്കെ അന്നേ ജവഹർലാൽ നെഹ്റു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ജവഹർലാൽ നെഹ്റു നമ്മുടെ പയ്യന്നൂർ സമ്മേളനത്തിന്റെ പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനായി വരുന്ന സമയത്ത് ആ നമുക്ക് ഭാവിയിൽ സ്വാതന്ത്ര്യം കിട്ടും, സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മൾ ഭരണഘടന പൂർത്തിയാകുന്നതനുസരിച്ച് എന്ത് ചെയ്യണം, കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി രൂപീകരിക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ അന്നേ ജവഹർലാൽ നെഹ്റു തൊള്ളായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടത്തിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഇരുപതുകൾക്കും മുപ്പതുകൾക്കും ഒക്കെ ശേഷം തിരുവിതാംകൂറിലും കൊച്ചിയിലും നിരവധി ഇരുപതുകളിലും മുപ്പതുകളിലും ഒക്കെ നിരവധി തിരുവിതാംകൂറിലും കൊച്ചിയിലും ഒക്കെ എന്താണ് നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നപ്പോഴും മലബാർ ഭാഗത്തു നിന്നുള്ള ജനത അതിന് പിന്തുണ നൽകി ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ വൈക്കം സത്യാഗ്രഹം എടുത്തോട്ടെ, മലബാറിൽ നിന്ന് ആൾക്കാർ വന്നില്ലേ? വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ട മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹ കാലഘട്ടത്തിലും ആര് വന്നിട്ടുണ്ട്? ഈ പറയുന്ന മലബാറിൽ നിന്നും കൊച്ചിയിൽ നിന്നുമൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട് അല്ലെ. തിരുവിതാംകൂറിൽ നിന്നുമൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് അതിന് വേണ്ടുന്ന പിന്തുണകളും ആ സമരങ്ങളിൽ ഒരു ജനകീയ സമരമാക്കി മാറ്റാനായിട്ട് ഈ ജനങ്ങളെല്ലാം സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയ ബഹുജന പ്രക്ഷോഭങ്ങളിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്തിരുന്നു അല്ലെ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കാലഘട്ടം അത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ശ്രീമതി മണിബെൻ കാര, എന്താണ് ശ്രീമതി മണിബെൻ കാര, നിങ്ങൾക്ക് ആ പോയിന്റിൽ കാണാൻ പറ്റും അല്ലെ. ശ്രീമതി മണിബെൻ കാര എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ ഇവരുടെ അധ്യക്ഷതയിൽ നടന്ന ഒരു അഖില കേരള തൊഴിലാളി യൂണിയൻ സമ്മേളനം നടന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കാലഘട്ടത്തിലാണ് കേട്ടോ. ശ്രീമതി മണിബെൻ കാരയുടെ അധ്യക്ഷതയിൽ നടന്ന അഖില കേരള തൊഴിലാളി യൂണിയൻ സമ്മേളനം എന്നിവയും ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വയ്ക്കാൻ കൂടുതൽ ശക്തി പകർന്നു. ആരാണ് മണിബെൻ കാര? ആരാന്നറിയാമോ? ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ട്രേഡ് യൂണിയനിസ്റ്റ് ആയിരുന്നു ഈ മണിബെൻ കാര എന്ന് പറയുന്നത്. അത് ഇവരുടെ ഒരു സംഘടന ഉണ്ടായിരുന്നു, ഹിന്ദു മസ്ദൂർ സഭ. ഹിന്ദു മസ്ദൂർ സഭ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. അതിൻ്റെ ആദ്യ പ്രസിഡന്റ് ഇവരായിരുന്നു, മണിബെൻ കാരയായിരുന്നു. അവർ തുടങ്ങിയൊരു സംഘടനയാണ് ഹിന്ദു മസ്ദൂർ സഭ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ത്യ ഗവൺമെന്റ് ഇവർക്ക് പത്മശ്രീ നൽകിയിരുന്നു. മണിബെൻ കാരയ്ക്ക് പത്മശ്രീ കൊടുത്തിട്ടുണ്ട് മണിബെൻ കാര. അപ്പോൾ അവര് എന്താണ് ഇവിടെ അഖില കേരള ട്രേഡ് യൂണിയൻ സമ്മേളനം നടന്നപ്പോൾ അവിടെ വന്നൊരു പ്രസംഗമൊക്കെ കിണ്ണം കാച്ചിയ പ്രസംഗമൊക്കെ നടത്തി ഐക്യ കേരളം എന്ന ആശയത്തിന്റെ പ്രാധാന്യം, ഒന്നിച്ചു നിൽപ്പിന്റെ പ്രാധാന്യം കൊടുത്തതോടുകൂടി അവിടെയും ഐക്യ കേരളം എന്ന ആശയം വളരെ വിപുലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കാലഘട്ടത്തിലാണ്, ഇതേ കാലഘട്ടത്തിൽ ഈ മണിബൻകാരെയൊക്കെ ഇവിടെ വലിയ ശക്തമായിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ദക്ഷിണ കാനറയുടെ ഭാഗമായിരുന്ന അന്നത്തെ കാസർഗോഡ്, ഇന്നത്തെ കാസർഗോഡ് ജില്ല, അന്ന് ദക്ഷിണ കന്നഡയുടെ അല്ലെങ്കിൽ ദക്ഷിണ കാനറയുടെ ഭാഗമായിരുന്ന കാസർഗോഡ് മലബാർ ഡിസ്ട്രിക്റ്റിനോട് ചേർക്കണമെന്ന ആവശ്യവും ഉയർന്നു വന്നു. അതായത് നിങ്ങൾ നോക്കിക്കിയാൽ, നിങ്ങൾക്ക് കേരളത്തിന്റെ മാപ്പ് എടുത്തു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കേരളത്തിന്റെ മാപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ വെറുതെ മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ നമ്മുടെ വയനാട് ഉണ്ടെന്ന് വെച്ചോ, ഇവിടെ മുതൽ വേറൊരു സംസ്ഥാനമുണ്ട് കർണാടകം അല്ലേ, ഇവിടെയായിട്ട് നമുക്ക് തമിഴ്നാടുണ്ട്. ഉം ഇങ്ങനെ ഇരിക്കുകയാണ്. അതപ്പോ നിങ്ങൾ നോക്കിക്കേ, ഈ പറയുന്ന കർണാടകത്തിന്റെ ഭാഗമായിരുന്നു എന്ത്? അതായത് ഈ കൻ ഇത് കർണാടക, ഈ കർണാടകയുടെ തെക്കു ഭാഗമല്ലേ ഇത്, തെക്കു ഭാഗം, ഇത് നോർത്ത്, ഇത് സൗത്ത് ആണല്ലോ. അപ്പൊ കർണാടകയുടെ തെക്ക്, അതാണ് തെക്കൻ കാനറി എന്ന് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ തെക്കൻ കാനറിയുടെ ഭാഗമായിരുന്ന പ്രദേശമായിരുന്നു അന്ന് നമ്മളുടെ കാസർഗോഡ്. ആ കാസർഗോഡിനെ മലബാർ ഡിസ്ട്രിക്റ്റിനോടൊപ്പം ചേർക്കണമെന്ന ആശയവും ഈ പറയുന്ന തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഐക്യ കേരള പ്രസ്ഥാനം ശക്തമായി വരുന്ന കാലഘട്ടത്തിലാണ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കെ പി സി സിയുടെ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെയും അതുപോലെ ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെയും അതുപോലെ സംയുക്ത യോഗം ഐക്യ കേരള രൂപീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തന പരിപാടികൾ ചർച്ച ചെയ്തു തുടങ്ങി. ആരൊക്കെയാണ്? Thiruvithamkoor state Congress, K P C C, Kochi Rajya Prajamandalam എന്നിവർ ചേർന്ന് ഒരു സംയുക്ത യോഗം. ഇതൊക്കെ എന്താണെന്ന് നമുക്കറിയാം. ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസും കെ പി സി സിയും തിരുവിതാംകൂർ കൊച്ചി രാജ്യ പ്രജാമണ്ഡലവും ഒക്കെ നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഇവരുടെ എല്ലാം കൂടെ ചേർന്നുകൊണ്ടൊരു ഏകീകൃത അല്ലെങ്കിൽ ഒരു സംയുക്ത യോഗം ഐക്യ കേരള രൂപീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തന പരിപാടികൾ ചർച്ച ചെയ്തു. ഇതിന്റെ ഫലമായി ഒരു കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു. ഏതിന്? ഈ ഐക്യ കേരള പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ വേണ്ടി കെ പി സി സി ഒരു ഉപസമിതി രൂപീകരിക്കുകയും അതിൻ്റെ അധ്യക്ഷത കെ പി കേശവമേനോൻ ആവുകയും ചെയ്തു. കെ പി കേശവമേനോനായിരുന്നു എന്ത്? ചെറുതുരുത്തിയിൽ വെച്ച് നടന്ന കെ പി സി സിയുടെ ഉപസമിതി രൂപീകരണത്തിൽ ഉണ്ടായിരുന്നയാള്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാനായിട്ട് കെ പി സി സി ഉപസമിതി രൂപീകരിച്ചു. ഈ കമ്മിറ്റിയുടെ മീറ്റിംഗ് നടക്കുന്നത് അധ്യക്ഷത വഹിച്ചതാരായിരുന്നു? കെ പി കേശവമേനോനായിരുന്നു. എവിടെ വെച്ചാണ് നടന്നത്? ചെറുതുരുത്തി. എവിടെ വെച്ചാണ്? ചെറുതുരുത്തിയിൽ വെച്ചിട്ടായിരുന്നു നടന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ മാസത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ മാസത്തിൽ തൃശ്ശൂരിൽ വെച്ച് ഐക്യ കേരള കൺവെൻഷൻ നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ വെച്ച്. ഈ ചെറുതുരുത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ചെറുതുരുത്തിയിലുള്ളതെന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, അതുകൊണ്ട് അത് തെറ്റരുത്. ഓക്കെ, അപ്പോൾ ഐക്യ കേരളം എന്ന് പറയുന്ന ആശയം ആദ്യമായി ഉന്നയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഏപ്രിൽ നടന്ന നാട്ടുരാജ്യ പ്രജാമണ്ഡല സമ്മേളനത്തിൽ വെച്ചായിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ തൃശ്ശൂരിൽ വെച്ച് ഐക്യ കേരള കൺവെൻഷൻ നടത്തപ്പെടുകയാണ്. Kerala ത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പ്രതിനിധികൾ ഇതിൽ പങ്കെടുത്തു. കെ കേളപ്പനായിരുന്നു എന്ത് ഇതിന്റെ അധ്യക്ഷത വഹിച്ചത്. ഏത്? ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ നടന്ന ഈ ഐക്യ കേരള പ്രസ്ഥാനത്തിൽ കൺവെൻഷനിൽ അധ്യക്ഷൻ എന്ന് പറയുന്നത് കെ കേളപ്പനായിരുന്നു. ഉദ്ഘാടനം ചെയ്തത് കൊച്ചി രാജാവ് കേട്ടോ. കൊച്ചി രാജാവ് ഉദ്ഘാടനം ചെയ്തത്, അതിന്റെ അധ്യക്ഷൻ അധ്യക്ഷത വഹിച്ചത് കെ കേളപ്പനുമായിരുന്നു. അപ്പോൾ എന്തായിരുന്നു പറയാനുള്ള കാരണം എന്താണ്? ഭൂമിശാസ്ത്രപരവും ഭാഷാപരവും സാംസ്കാരികവും സാമ്പത്തികവുമായി ഭരണപരവുമായി പരിഗണനയിൽ അടിസ്ഥാനമാക്കി തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, മയ്യഴി എന്നിവ ചേർത്ത് ഇന്ത്യൻ യൂണിയനിൽ ഉൾപ്പെടുത്തുക, ഒരു സ്വതന്ത്ര ഭരണകൂടത്തിനു മേൽ അതിനെ നിലനിർത്തുക എന്നതായിരുന്നു എന്ത് ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യപ്പിറവിക്ക് ശേഷം ഐക്യ കേരള കൗൺസിലിന്റെ തീരുമാനം അനുസരിച്ച് കെ കേളപ്പന്റെ നേതൃത്വത്തിലുള്ള ഒരു നിവേദന സംഘം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി മാസത്തിൽ ഡൽഹിയിൽ വെച്ച് അന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രിയെ കാണുകയും kerala സംസ്ഥാന രൂപീകരണം ആവശ്യപ്പെടുകയും ചെയ്തു. kerala സംസ്ഥാന രൂപീകരണം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഭരണഘടനാ നിർമ്മാണ സമിതി നിയമിച്ച ഭാഷാ സംസ്ഥാന കമ്മീഷൻ. ആരായിരുന്നു ഭാഷാ സംസ്ഥാന കമ്മീഷൻ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഭരണഘടനാ നിർമ്മാണ സമിതി നിയമിച്ച ഭാഷാ സംസ്ഥാന കമ്മീഷൻ ധർ കമ്മീഷൻ അല്ലെ? ധർ കമ്മീഷൻ. ആ ഈ ധർ കമ്മീഷൻ Kerala ത്തിലെത്തി അതിന് വേണ്ടുന്ന തെളിവെടുപ്പുകളും കാര്യങ്ങളും ഒക്കെ നടത്തി. ഐക്യ കേരളത്തിന്റെ പ്രസ്ഥാനത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ ധർ കമ്മീഷൻ Kerala ത്തിൽ വരുന്നു. ഇവിടുന്ന് കെ കേളപ്പനും ഒക്കെ വണ്ടിയും പിടിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പോകുന്നു. പ്രധാനമന്ത്രിയെ പോയി കണ്ടു. പ്രധാനമന്ത്രിയെ കണ്ടിട്ട് ഞങ്ങൾക്കും ഭാഷാടിസ്ഥാനത്തിൽ മലയാളം സംസ്ഥാനിക്കുന്നവരുടേതായൊരു സംസ്ഥാനം വേണമെന്ന ആവശ്യം പറയുന്നു. ഇത് പ്രകാരം നമ്മളുടെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഭരണഘടനാ നിർമ്മാണ സമിതി നിയമിച്ച ഭാഷാ സംസ്ഥാന കമ്മീഷൻ, അതായത് ധർ കമ്മീഷനെ Kerala ത്തിലോട്ട് വിട്ട് അതിന് വേണ്ടുന്ന പഠനങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരിയിൽ ആലുവയിൽ വെച്ച് ഐക്യ കേരള സമ്മേളനം നടത്തുന്നു. ഈ സമ്മേളനത്തിലും ഐക്യ കേരള പ്രമേയം പാസാക്കപ്പെട്ടു. ഓക്കെ, പാസാക്കപ്പെട്ടു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഐക്യ കേരളം എന്നതിന് മുന്നോടിയായി തന്നെ തിരുക്കുവാ തിരുവിതാംകൂർ കൊച്ചി സംയോജനം വലിയൊരു ഫലവത്തായ സംഭവമായിരുന്നു. അതായത് തിരുവിതാംകൂറും കൊച്ചിയും കൂടി ഒന്നിച്ച് തിരുക്കൊച്ചി സ്റ്റേറ്റ് ആവാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് ഐക്യ കേരള പ്രസ്ഥാനം ശക്തി ആർജിച്ച് വന്ന കാലഘട്ടത്തിലാണ് ട്രാവൻകൂർ കൊച്ചി അല്ലെങ്കിൽ തിരുവിതാംകൂർ കൊച്ചി അല്ലെങ്കിൽ തിരുവിതാംകൂർ കൊച്ചി സംയോജനം അല്ലെങ്കിൽ ട്രാവൻകൂർ കൊച്ചി ഇന്റഗ്രേഷൻ നടക്കുന്നത്. ഇതിനകം തന്നെ രണ്ട് രാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചു, ഉത്തരവാദ ഭരണം സ്ഥാപിച്ചു. കാരണം നമ്മൾ പുന്നപ്ര വയലാറൊക്കെ പഠിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കിയാൽ മതി. ഉത്തരവാദ ഭരണ പ്രക്ഷോഭങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഉരുത്തിരിഞ്ഞു വന്നതാണ് ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്. കൊച്ചിയിൽ രാജ്യ പ്രജാമണ്ഡലം ഉത്തരവാദ ഭരണം കൊണ്ടുവരാൻ വേണ്ടി Kerala ത്തിൽ രൂപപ്പെട്ട സംഘടനകളാണ് ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്, രാജ്യ പ്രജാമണ്ഡലം ഒക്കെ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അങ്ങനെ ഈ ഉത്തരവാദ ഭരണം ഓൾറെഡി ഈ പറയുന്ന കൊച്ചിയിലും തിരുവിതാംകൂറിലും സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ ഇന്ത്യ ഗവൺമെന്റ് തിരുക്കൊച്ചി സംയോജനം തത്വ തത്വത്തിൽ അംഗീകരിക്കുകയും ഇത് പഠിച്ച് ഇതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തു. ആ കമ്മിറ്റിയുടെ പേരാണ് എന്ത്? Buck committee. ആ കമ്മിറ്റിയുടെ പേരാണെന്ത്? ബക്ക് കമ്മിറ്റി എന്ന് പറയുന്നത്. ബക്ക് എൻ എം എന്ന് പറയുന്ന ഒരാളായിരുന്നു അതിന്റെ chairman. B U C H, Buck N M എന്ന് പറഞ്ഞ ആളായിരുന്നു ഇതിന്റെ ചെയർമാൻ. അതുകൊണ്ട് ബക്ക് കമ്മിറ്റി എന്തിനു നിയമിച്ചു? തിരുക്കൊച്ചി സംയോജനം പഠിക്കുവാൻ വേണ്ടി നിയമിച്ച കമ്മിറ്റിയാണ് ബക്ക് കമ്മിറ്റി എന്ന് പറയുന്നത്. ഈ സമയം തിരുവിതാംകൂർ രാജാവ് തന്നെ ഒരു പുതിയ സംസ്ഥാനം ആജി അതായത് തിരുവിതാംകൂർ രാജാവ് എന്ത് പറഞ്ഞു? എന്തായാലും തിരുക്കൊച്ചി എന്ന് പറഞ്ഞൊരു സംസ്ഥാനം ഉണ്ടാവാൻ പോവുകയാണല്ലോ. ആരാ തിരുവിതാംകൂർ രാജാവ്? ചിത്തിര തിരുനാള. അപ്പോൾ തിരുവിതാംകൂർ രാജാവ് പറഞ്ഞു, എന്തായാലും പുതിയൊരു സംസ്ഥാനം വരികയാണ്, എന്നാൽ ഈ സംസ്ഥാനത്തിന്റെ ആജീവനാന്ത പെരുമാളായി എന്നെ നിയമിക്കണമെന്ന് തിരുവിതാംകൂർ രാജാവ് അങ്ങോട്ട് പറഞ്ഞു. ആരാ? ബാലരാം, നമ്മുടെ ചിത്തിര തിരുനാൾ. ചിത്തിര തിരുനാൾ എന്ത് പറഞ്ഞു? ആ എന്നെ ഇവിടുത്തെ രാജ്യത്തിന്റെ ആജീവനാന്ത പെരുമാളാക്കി മാറ്റണം തിരുക്കൊച്ചിയിൽ എന്ന് പറഞ്ഞു. എന്നാൽ കൊച്ചി രാജാവ് എന്തെന്ന് അറിയാമോ? ജനങ്ങളുടെ സമ്പുഷ്ടമായ ജീവിത സാഹചര്യവും സ്വതന്ത്രതയ്ക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്തു? തൻ്റെ അധികാരങ്ങളൊക്കെ കൊച്ചി രാജാവ് വിട്ടു നൽകാമെന്ന വാക്കും നൽകി. ഇതുപ്രകാരം V P Menon V P Menon എന്ത് ചെയ്തു? ആ തിരുവിതാംകൂർ രാജാവിനെ കണ്ടു. തിരുവിതാംകൂർ രാജാവിനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചതിന്റെ ഫലമായി വി പി മാൻ മേനോൻ വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയേ തിരുവിതാംകൂർ രാജാവിന് മാർഗമുണ്ടായിരുന്നുള്ളൂ. അതിന് പകരമായി വി പി മേനോൻ എന്തു പറഞ്ഞു? ആ തിരുവിതാംകൂറിലെ ഈ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ രാജ്യപ്രമുഖായി തിരുവിതാംകൂർ രാജാവിനെ അറിയപ്പെടും. വി പി മേനോന്റെ നിർദ്ദേശപ്രകാരം അങ്ങനെ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ രാജ്യപ്രമുഖായി മാറുകയാണ് ആര്? നമ്മളുടെ തിരുവിതാംകൂർ രാജാവ്. ഓക്കെ, അപ്പൊ പിന്നെന്താണ്? അദ്ദേഹത്തിന്റെ പിൻഗാമിയെ നിയമിക്കാനുള്ള അധികാരം ഇന്ത്യയുടെ ഗവർണർ ജനറലിന് മാത്രമായിരിക്കും എന്ന ഒരു ഉടമ്പടിയോട് കൂടിയായിരുന്നു എന്ത്? തിരുവിതാംകൂർ രാജാവിനെ തിരുക്കൊച്ചി സ്റ്റേറ്റിന്റെ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ രാജ്യപ്രമുഖായി അംഗീകരിച്ചിരുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് സംയോജനം നടന്നു. തിരുക്കൊച്ചി സംയോജനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന് ജൂലൈ ഒന്നിനാണെന്ത് തിരുക്കൊച്ചി സംയോജനം നടന്നത്. അങ്ങനെ സംസ്ഥാനത്തിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തും, ഒന്ന് നോക്കിക്കേ, തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചു. സംസ്ഥാനത്തിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. പക്ഷേ ഈ സംസ്ഥാനത്തിന്റെ ഹൈക്കോടതി എറണാകുളത്തും ആയിരിക്കും എന്ന് അംഗീകരിക്കപ്പെട്ടു. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? എറണാകുളത്തല്ലേ കേരളത്തിന്റെ ഹൈക്കോടതി ഇരിക്കുന്നത്? കേരളത്തിന്റെ ക്യാപിറ്റൽ എവിടെ? തിരുവനന്തപുരത്ത്. നോക്കിക്കേ, അപ്പോൾ സംസ്ഥാനത്തിന്റെ ആസ്ഥാനം തിരുവനന്തപുരവും അതിന്റെ ഹൈക്കോടതി കൊച്ചിയിലും ആയിരിക്കുമെന്ന് അംഗീകരിച്ചുകൊണ്ടു. അങ്ങനെ തിരുവിതാംകൂറിന്റെ പ്രധാനമന്ത്രിയായി ടി കെ നാരായണപിള്ള തിരുക്കൊച്ചിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി. അതുവരെ തിരുവിതാംകൂറിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ടി കെ നാരായണപിള്ള അതോടുകൂടി ആ തിരുക്കൊച്ചിയുടെ പ്രധാനമന്ത്രിയായി.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതോടുകൂടി പ്രധാനമന്ത്രി എന്ന പദം മാറുകയും മുഖ്യമന്ത്രി എന്ന പദത്തിലേക്ക് അത് മാറ്റപ്പെട്ടു. പ്രധാനമന്ത്രി എന്ന പദം മുഖ്യമന്ത്രി എന്ന പദത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപതോടുകൂടി ഇത്. പക്ഷെ ഇപ്പോഴും kerala സംസ്ഥാനം രൂപീകരിച്ചിട്ടില്ല. രൂപീകരിക്കുന്ന എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാവും ഭാഷാടിസ്ഥാനത്തിൽ kerala എന്ന് പറയുന്ന ഒരു സംസ്ഥാന രൂപീകരണം. ഇത് ഐക്യ kerala എന്ന് പറയുന്ന ഒരു ആശയത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംഘടനകളായിരുന്നു നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ആയിക്കോട്ടെ, അതുപോലെ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ആയിക്കോട്ടെ, ഇതൊക്കെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട. അപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് പറയുന്ന kerala, ഇന്ത്യയിലെ രണ്ടാമതായി ഒരു നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം ഏതാ? തിരുവിതാംകൂറാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. നമ്മൾ പഠിച്ചതാ, ശ്രീമൂലം തിരുനാളുടെ കാലഘട്ടത്തിലാണ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അതുപോലെ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വരാൻ മുൻകൈയെടുത്ത ദിവാൻ എന്ന് പറയുന്നത് ടി രാമറാവു ആയിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ടി രാമറാവു ആണെന്ന്. അതുപോലെ നിയമനിർമ്മാണ സഭ സ്ഥാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ രാമവർമ്മയായിരുന്നു എന്ന് നമുക്ക് അറിയാം. അതുപോലെ കൊച്ചി നിയമനിർമ്മാണ സഭ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. കൊച്ചിയിലൊരു നിയമനിർമ്മാണ സഭ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂറിൽ വന്നിട്ടുണ്ട്. പക്ഷെ മലബാറിലുള്ളവർക്ക് പ്രാതിനിധ്യം ഉണ്ടായിരുന്ന നിയമനിർമ്മാണ സഭ ഇവിടെ കാണുമായിരിക്കൂ? അല്ല, അതെവിടെയായിരുന്നു? അത് മദ്രാസ് നിയമ മദ്രാസ് ലെജിസ്ലേറ്റീവ് കൗൺസിലായിരുന്നു മലബാറിലുള്ളവർക്ക് ഉണ്ടായിരുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടു കൂടിയാണ്. ഇനി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ആണ് ഇത് രൂപീകൃതമാകുന്നത്. ഒരു വക്കീൽ ഓഫീസിലിരുന്ന യോഗം കൂടി രൂപീകൃതമായൊരു സംഘടനയാണ്. അതിന്റെ പേ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ കൊച്ചി രാജ്യം പറഞ്ഞാൽ രണ്ട് സംഘടനയുടെ ഉത്തര ഉദ്ദേശം എന്തായിരുന്നു? ഉത്തരവാദ ഭരണം നടപ്പിലാക്കുക. കൊച്ചിയിലും തിരുവിതാംകൂറിലും ഉത്തരവാദ ഭരണം നടപ്പിലാക്കുക എന്നത് തന്നെയായിരുന്നു ഈ രണ്ട് സംഘടനകളുടെയും ഉദ്ദേശം എന്ന് പറയുന്നത്. ഇനി ഐക്യ kerala പ്രസ്ഥാനം ശക്തമാകാൻ കെ പി സി സി ഉപസമിതി രൂപീകരിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലൊരു ഉപസമിതി രൂപീകരിച്ചു. ഈ ഉപസമിതിയുടെ യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് ആളെ നമ്മൾ പറഞ്ഞു കെ പി കേശവ മേനോനായിരുന്നു. ചെറുതുരുത്തിയിൽ വെച്ച് കെ പി കേശവ മേനോനായിരുന്നു. ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ kerala സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിലിൽ തൃശ്ശൂരിൽ വെച്ചിട്ടായിരുന്നു. അത് നമ്മൾ പഠിച്ചു. അതിൻ്റെ അധ്യക്ഷൻ കെ കേളപ്പനും ഉദ്ഘാടകൻ കൊച്ചി രാജാവുമായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. ഇനി ഐക്യ kerala എന്ന ആശയം ആദ്യമായി ഉന്നയിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഏപ്രിലിൽ നടന്ന നാട്ടുരാജ്യ പ്രജാ സമ്മേളനത്തിലാണ്. എറണാകുളത്ത് നടന്ന നാട്ടുരാജ്യ പ്രജാ സമ്മേളനത്തിലാണെന്ത് ഐക്യ kerala എന്ന ആശയം ആദ്യമായി ഉന്നയിക്കപ്പെട്ടത് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി ഐക്യ kerala എത്രയും വേഗത്തിൽ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് ഇ മൊയ്തു മൗലവി. ഈ മൊയ്തു മൗലവിയാണെന്ത് ഐക്യ kerala എന്ന ആശയം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചത്.
ഇനി ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം ഞാൻ പറഞ്ഞു. എന്താണ്? മലയാളം സംസാരിക്കുന്ന ആളുകളെ യോജിപ്പിച്ചുകൊണ്ടൊരു സംസ്ഥാനം രൂപീകരിക്കുക എന്നത് തന്നെയായിരുന്നു എന്ത് ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ തിരുക്കൊച്ചി സ്റ്റേറ്റിനെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ്? സംയോജനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തിരുവിതാംകൂർ മഹാരാജാവ് തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖായി സ്ഥാനമേറ്റതിന്റെ കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. പിന്നെ കൊ തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യത്തെ രാജപ്രമുഖായ വ്യക്തിയായ ആളാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ എന്ന് നമ്മൾ പറഞ്ഞു. ഇനി തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ ആള്, തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ ആള് എന്ന് പറയുന്നത് പറവൂർ ടി കെ നാരായണപിള്ളയാണ് എന്ന് നമ്മൾ പറഞ്ഞു. ടി കെ നാരായണപിള്ള തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി. ഇനി തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന് കൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അവസാനത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പനമ്പള്ളി ഗോവിന്ദ മേനോനായിരുന്നു തിരുക്കൊച്ചിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രമാണ്. അപ്പോൾ കേരള സംസ്ഥാന രൂപീകരണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ആ ടോപ്പിക്കിൽ തന്നെ മിങ്കിൾ ചെയ്ത് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഐക്യ കേരള പ്രസ്ഥാനം എന്നതുകൊണ്ട് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ. ഇത്രയും കാര്യമേ ഉള്ളൂ, ഇതിനപ്പുറം ഒന്നും ചോദിക്കാനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി. അതുപോലെ ഐക്യ കേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന സംഘടനകളാണ് ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസും പിന്നെ കൊച്ചി രാജ്യ പ്രജാമണ്ഡലവും പിന്നെ കെ പി സി സിയുടെ രൂപീകരണവും. അത് നമ്മൾ ഓൾറെഡി കെ പി സി സിയുടെ രൂപീകരണമൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെയും അതുമായി ബന്ധപ്പെട്ടതാണ്. ഇത് മൂന്ന് സംഘടനകളിൽ സംയുക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ വിജയത്തിലേക്ക് കൊണ്ട് എത്തിച്ചത് എന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് കേരള സംസ്ഥാന രൂപീകരണം പഠിക്കാം. Thank you.